നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ദശലക്ഷക്കണക്കിന് പൗരന്മാരുടെ ദൈനംദിന ജീവിതം കൂടുതൽ ലളിതവും സുരക്ഷിതവുമാക്കാൻ പുതിയ ദേശീയ ഡിജിറ്റൽ ID അവതരിപ്പിക്കാനൊരുങ്ങി പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ. ചുവപ്പ് നാട ഒഴിവാക്കി ജനങ്ങൾക്ക് സേവനങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കുന്നതിനും രാജ്യത്തെ ആധുനിക യുഗത്തിലേക്ക് നയിക്കുന്നതിനും ഈ പുതിയ ഡിജിറ്റൽ സംവിധാനം വഴി തുറക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും ജോലി അപേക്ഷിക്കാനും വീട് വാടകയ്ക്കെടുക്കുന്നതുമെല്ലാം നിലവിൽ പാസ്പോർട്ട്, ഡ്രൈവിംഗ് ലൈസൻസ്, പഴയ ഇലക്ട്രിസിറ്റി ബില്ല് പോലുള്ള നിരവധി രേഖകൾ ആവശ്യമുണ്ട്. ഈ തടസ്സങ്ങൾ ഒഴിവാക്കി ഒറ്റ ക്ലിക്കിൽ കാര്യങ്ങൾ സാധ്യമാക്കാൻ ഡിജിറ്റൽ ID സഹായിക്കുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. പാസ്പോർട്ടോ ഡ്രൈവിംഗ് ലൈസൻസോ ഇല്ലാത്ത ദശലക്ഷക്കണക്കിന് പേർക്ക് പോലും തുല്യനീതി ഉറപ്പാക്കിക്കൊണ്ട് എല്ലാ ബ്രിട്ടീഷ് പൗരന്മാർക്കും നിയമപരമായ താമസക്കാർക്കും ഡിജിറ്റൽ ID സൗജന്യമായി ലഭിക്കും. അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള റൈറ്റ് ടു വർക്ക് പരിശോധനകൾ എളുപ്പത്തിലാക്കുന്നതിന് പുറമെ മോർട്ട്ഗേജിന് അപേക്ഷിക്കുന്നവർ വാടക വീടുകൾ താമസിക്കാനുള്ള അവകാശം തെളിയിക്കൽ, ഫോട്ടോ ID സൗജന്യമായി നേടൽ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഡിജിറ്റൽ ID പ്രയോജനകരമാകും. ഫോണിൽ സുരക്ഷിതമായി സൂക്ഷിക്കുന്ന ഈ ID ഉപയോഗിച്ച് ഭൗതിക രേഖകൾ കൈമാറുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നതിനാൽ വിവരങ്ങൾ സുരക്ഷിതമാവുകയും തട്ടിപ്പുകൾ തടയുകയും ചെയ്യാം. ഡിജിറ്റലൈസേഷൻ ഇതിനോടകം ഷോപ്പിംഗ്, യാത്ര, ബാങ്കിംഗ് തുടങ്ങിയ മേഖലകളെ മാറ്റിമറിച്ചു കഴിഞ്ഞതും ജീവിതം കൂടുതൽ ലളിതമാക്കാൻ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നും പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ അഭിപ്രായപ്പെട്ടു. ലോകമെമ്പാടുമുള്ള നിരവധി രാജ്യങ്ങൾ ഡിജിറ്റൽ IDയുടെ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ ബ്രിട്ടനിലെ പൊതുജനങ്ങൾക്കും അതിന്റെ പ്രയോജനം ലഭിക്കണം. പുതിയ ഡിജിറ്റൽ ID സംവിധാനം സുരക്ഷിതവും വിശ്വാസ്യതവുമുള്ളതാക്കാൻ ഈ വർഷം അവസാനത്തോടെ ഒരു പൊതു കൂടിയാലോചന ആരംഭിക്കുമെന്നും സർക്കാർ അറിയിച്ചു. വെയിൽസ് പാർലമെന്റായ സെനഡിലെ കെയർഫിലി മണ്ഡലം ലേബർ പാർട്ടിയിൽ നിന്ന് പിടിച്ചെടുത്ത് പ്ലെയ്ഡ് സൈമ്രു ചരിത്ര വിജയം നേടി. കടുത്ത പോരാട്ടത്തിൽ റിഫോം UKയെ പിന്തള്ളിയാണ് പ്ലെയ്ഡ് സൈമ്രു സ്ഥാനാർത്ഥി ലിൻസെ വിറ്റിൽ സീറ്റ് ഉറപ്പിച്ചത്. ലേബറിന്റെ വോട്ടുകൾ വലിയ തോതിൽ ചോർന്നതോടെ അവർ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഇതിനിടെ ഭരണമാറ്റത്തിന്റെ വേഗത്തിൽ ജനങ്ങൾക്ക് നിരാശയുണ്ടെന്ന കാര്യം അംഗീകരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നമ്പർ 10 പ്രതികരിച്ചു. ഉപതെരഞ്ഞെടുപ്പുകൾ ഭരണത്തിലിരിക്കുന്ന പാർട്ടികൾക്ക് എപ്പോഴും വെല്ലുവിളിയാണെന്നും മാറ്റങ്ങൾ കൂടുതൽ വേഗത്തിൽ കൊണ്ടുവരാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഡൗണിംഗ് സ്ട്രീറ്റിംഗ് വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. പ്ലെയ്ഡ് സൈമ്രു സ്ഥാനാർത്ഥി ലിൻസെ വിറ്റിൽ 15,961 വോട്ടുകൾ നേടി.
ലേബറിൽ നിന്ന് വിറ്റലിന്റെ പാർട്ടിയായ പ്ലെയ്ഡ് സൈമ്രുവിലേക്ക് 26.96% വോട്ടുകളുടെ വലിയ മാറ്റം രേഖപ്പെടുത്തി. 12,113 വോട്ടുകളോടെ നൈജൽ ഫരാജിന്റെ റിഫോം UK രണ്ടാം സ്ഥാനത്തെത്തി. 3,713 വോട്ടുകൾ മാത്രം ലഭിച്ച ലേബർ പാർട്ടി സ്ഥാനാർത്ഥി റിച്ചാർഡ് ടൂണിംഗ് ക്ലിഫ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഈ വിജയം അടുത്ത വർഷം നടക്കാനിരിക്കുന്ന സെനറ്റ് തെരഞ്ഞെടുപ്പുകളിൽ പ്ലെയ്ഡ് സൈമ്രുവിന് വലിയ ഉണർവ് നൽകുമെന്നും വെയിൽസിന്റെ ദേശീയ യാത്രയിൽ ഇതൊരു ചരിത്രപരമായ ഫലമാണെന്നും പ്ലെയ്ഡ് സൈമ്രു നേതാവ് റൂൺ ആപ്പ് യോർത്വർക്ക് അഭിപ്രായപ്പെട്ടു. തങ്ങളുടെ വിജയത്തെ പ്രത്യാശയുടെ വിജയം എന്ന് വിശേഷിപ്പിച്ച പ്ലെയ്ഡ് സൈമ്രു വെസ്റ്റ്മിൻസ്റ്റർ നേതാവ് ലിസ് സാവിലെ റോബർട്ട്സ് പ്ലെയ്ഡ് സൈമ്രുവിന്റെ പ്രത്യാശ റിഫോമിന്റെ വിദ്വേഷത്തെ പരാജയപ്പെടുത്തി എന്ന് പ്രസ്താവിച്ചു. അതേസമയം അടുത്ത വർഷത്തെ സെനറ്റ് തെരഞ്ഞെടുപ്പ് പ്ലെയ്ഡ് സൈമ്രുവിന്റെ റിഫോം UKയും തമ്മിലുള്ള ഇരുകക്ഷി പോരാട്ടമായിരിക്കുമെന്ന് റിഫോം UK നേതാവ് നൈജൽ ഫരാജ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പരമ്പരാഗതമായി ലേബറിനെ പിന്തുണയ്ക്കുന്ന വൈൽഡ് വോട്ടർമാർ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് കെയർഫിലി ഫലം നൽകുന്നതെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. മോർട്ട്ഗേജ് വിപണിയിൽ പ്രതീക്ഷ നൽകി പ്രമുഖ ബാങ്കുകളായ HSBCയും ബാർക്ലേസും തങ്ങളുടെ ഡീലുകളുടെ നിരക്കുകൾ കുറച്ചു. ഉയർന്ന പണപ്പെരുപ്പ നിരക്ക് 3.8% തുടരുന്ന സാഹചര്യത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അടിസ്ഥാന പലിശ നിരക്കുകൾ 4% മാറ്റമില്ലാതെ നിലനിർത്തിയതിനെ തുടർന്ന് ആശങ്കയിലായിരുന്ന വിപണിക്ക് ഇത് ആശ്വാസമായി. നേരത്തെ പ്രവചിച്ച 2026-നേക്കാൾ വേഗത്തിൽ ഈ വർഷം തന്നെ പലിശ നിരക്ക് കുറഞ്ഞേക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടെയാണ് രണ്ട് പ്രധാന ബാങ്കുകളുടെ ഈ പ്രഖ്യാപനം. ചില ഫിക്സഡ് റേറ്റ് മോർട്ട്ഗേജ് ഡീലുകളുടെ നിരക്കുകളാണ് HSBCയും ബാർക്ലേസും കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ബാർക്ലേസ് മോർട്ട്ഗേജ് നിരക്കിൽ 0.1 ശതമാനത്തിന്റെ കുറവാണ് വരുത്തിയത്. ഈ പുതിയ ഓഫർ അനുസരിച്ച് 40% ഡെപ്പോസിറ്റുള്ള ഉപഭോക്താക്കൾക്ക് £899 പ്രോഡക്റ്റ് ഫീസോടെ 5 വർഷത്തെ ഫിക്സഡ് ഡീല് 4.01% നിരക്കിൽ ലഭ്യമാകും. അടിസ്ഥാന പലിശ നിരക്കിൽ കുറവ് വരുത്താൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടും ആലോചിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ ഇതോടെ കൂടുതൽ ബലപ്പെട്ടു. അടിസ്ഥാന നിരക്ക് താഴ്ത്തിയാൽ നിലവിലെ ശരാശരി 5% നിൽക്കുന്ന മോർട്ട്ഗേജ് നിരക്കിലും വലിയ ഇളവുകൾ വിപണിക്ക് പ്രതീക്ഷിക്കാം. പണപ്പെരുപ്പം ലക്ഷ്യമിടുന്ന 2%-ലേക്ക് തിരിച്ചെത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് ബാങ്ക് ഗവർണർ ആൻഡ്രൂ ബെയ്ലി മുൻപ് വ്യക്തമാക്കിയിരുന്നു. എങ്കിലും ഭാവിയിലെ നിരക്ക് കുറയ്ക്കൽ ഘട്ടം ഘട്ടമായും അതീവ ശ്രദ്ധയോടെയും ആയിരിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നു. ഒരു ഭാഗത്ത് ഭക്ഷ്യ വിലക്കയറ്റം കരുത്താർജിക്കുന്നതും മറുഭാഗത്ത് തൊഴിലില്ലായ്മ 4 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിലെത്തി തൊഴിൽ വിപണി മെല്ലെപ്പോക്കിലാക്കുന്നതും സാമ്പത്തിക രംഗത്തെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നുണ്ട്.
ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന് കീഴിലുള്ള റെസിഡൻസ് ഡോക്ടർമാർ വീണ്ടും പണിമുടക്കിലേക്ക്. ഹെൽത്ത് സെക്രട്ടറിയുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളഞ്ഞാണ് തുടർച്ചയായ 5 ദിവസത്തെ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ 14 മുതൽ 19 വരെ എല്ലാ ദിവസവും രാവിലെ 7 മണിക്കാണ് പണിമുടക്ക് ആരംഭിക്കുക. ഈ സമരം രോഗികളുടെ ചികിത്സയെയും രാജ്യത്തെ ആരോഗ്യ സംവിധാനങ്ങളെയും ഗുരുതരമായി താറുമാറാക്കുമെന്നാണ് വിലയിരുത്തൽ. പണിമുടക്ക് രോഗികളെ അപകടത്തിലാക്കുമെന്നും കാത്തിരിപ്പ് പട്ടിക കൈകാര്യം ചെയ്യുന്നത് ബുദ്ധിമുട്ടിലാക്കുമെന്നും ചൂണ്ടിക്കാട്ടി ഹെൽത്ത് സെക്രട്ടറി രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. NHSലെ പകുതിയോളം വരുന്ന ഡോക്ടർമാർ റെസിഡന്റ് ഡോക്ടർമാരാണ്. രോഗികളുടെ എണ്ണം കുതിച്ചുയരുന്ന വിന്റർ സീസണിലേക്ക് രാജ്യം കടക്കുന്ന നിർണായക ഘട്ടത്തിൽ ഈ പണിമുടക്ക് ഗുരുതരമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെന്ന് ആരോഗ്യ മേധാവികൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇവർക്ക് 28.9% ശമ്പള വർധനവ് ലഭിച്ചിരുന്നു. നിലവിലെ കണക്കനുസരിച്ച് മെഡിക്കൽ സ്കൂളിൽ നിന്നിറങ്ങുന്ന ഒരു ഡോക്ടർക്ക് ആദ്യ വർഷം 49,000 പൗണ്ട് വരെയും കൂടുതൽ പരിചയ സമ്പന്നരായ റെസിഡൻസ് ഡോക്ടർമാർക്ക് പ്രതിവർഷം 97,000 പൗണ്ട് വരെയും വരുമാനം നേടാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ കേവലം 55.3% ഡോക്ടർമാരുടെ മാത്രം പിന്തുണയോടെയാണ് BMA സമരപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് എന്ന വിമർശനവും ശക്തമാണ്. ലേബർ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ശേഷം ഇത് രണ്ടാം തവണയാണ് റെസിഡൻസ് ഡോക്ടർമാർ പണിമുടക്കുന്നത്. ഭരണപക്ഷത്ത് ടോറികൾ ഇരുന്നപ്പോൾ ഡോക്ടർമാരുടെ സമരങ്ങളെ ന്യായീകരിച്ച ലേബർ പാർട്ടി ഇപ്പോൾ ഭരണം ലഭിച്ചതോടെ പണിമുടക്കിനെ അന്യായമായി കാണുന്നു എന്ന രാഷ്ട്രീയ വിമർശനവും ഇതോടെ ഉയർന്നു വരുന്നുണ്ട്. നൂതന സാമ്പത്തിക സേവന സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക് ഊർജം പകരുന്നതിനുള്ള പുതിയ പദ്ധതികൾ UK chancellor Rachel Reeves പ്രഖ്യാപിച്ചു. വളർച്ചാ സാധ്യതയേറിയ സ്ഥാപനങ്ങളെ അതിവേഗം വിപുലീകരിക്കാനും ഉയർന്ന ശമ്പളമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും നിക്ഷേപം ആകർഷിപ്പിക്കാനും സഹായിക്കുന്ന സ്കെയിൽ അപ്പ് യൂണിറ്റ് ലീഡ്സിൽ ആരംഭിക്കുമെന്നും ചാൻസലർ അറിയിച്ചു. UKയിലെ രണ്ടാമത്തെ വലിയ സാമ്പത്തിക സേവന കേന്ദ്രമാണ് ലീഡ്സ്. നിക്ഷേപകർ, സാമ്പത്തിക സേവന മേധാവികൾ, പ്രാദേശിക നേതാക്കൾ എന്നിവരുടെ സമ്മേളനത്തിലാണ് ചാൻസലറുടെ ഈ സുപ്രധാന പ്രഖ്യാപനം. സാമ്പത്തിക സേവന സ്ഥാപനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഫിൻടെക് കമ്പനികൾക്ക് പലപ്പോഴും വളർച്ചയ്ക്ക് തടസ്സമാകുന്ന സങ്കീർണമായ നിയമങ്ങളും ചട്ടങ്ങളും ലളിതമാക്കാനും സമയബന്ധിതമായ വിദഗ്ധ സഹായം നൽകാനും പുതിയ യൂണിറ്റ് സഹായിക്കും. പുതിയ സ്കെയിൽ അപ്പ് യൂണിറ്റ് വഴി ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, ഫിൻടെക് സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് നിയന്ത്രണങ്ങളും ചട്ടങ്ങളും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പ്രത്യേക പിന്തുണ ലഭിക്കും. ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റിയും പ്രുഡൻഷ്യൽ റെഗുലേഷൻ അതോറിറ്റിയും സംയുക്തമായി നയിക്കുന്ന ഈ യൂണിറ്റ് അടുത്ത വർഷം ആദ്യം മുതൽ മറ്റ് സാമ്പത്തിക സേവന സ്ഥാപനങ്ങൾക്കും സേവനം നൽകി തുടങ്ങും. വളർച്ചയുടെ ഊന്നൽ നൽകാനുള്ള സർക്കാരിന്റെ ആധുനിക വ്യവസായിക തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ നീക്കം. UKയിലെ സാമ്പത്തിക സേവന സാങ്കേതിക മേഖലയുടെ ആഗോള നില ശക്തിപ്പെടുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ മാറ്റങ്ങളുടെ ഫലമായി കഴിഞ്ഞ മാസം മാത്രം ആഗോള സാമ്പത്തിക സേവന കമ്പനികളിൽ നിന്ന് 110 ബില്യൺ പൗണ്ടിലധികം നിക്ഷേപം UKയിലേക്ക് എത്തിയിട്ടുണ്ട്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.